ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ നിങ്ങളെ കാണിക്കുന്നത് ഒരു ഷോൾ വെച്ച് നമുക്കൊരു ടോപ്പ് തയ്ക്കാൻ പറ്റുമായിരിക്കും അല്ലേ? നോക്കാം. കണ്ടോ, ഇതെൻ്റെ ഒരു ചുരിദാറിൻ്റെ ഒരു ഷോളായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വെച്ചൊരു ടോപ്പ് തയ്ച്ചാൽ എങ്ങനെ ഇരിക്കും. അപ്പം ഞാനിപ്പോൾ വെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് കണ്ടോ, ഇതൊരു ഷോളാണ്. അപ്പം ഞാനപ്പോൾ അത് വെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊരു തയ്ച്ച് എങ്ങനെ ഇരിക്കുമെന്ന് നോക്കിയാലോ. ഇതിപ്പം ഞാനത് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് തയ്ക്കുമ്പോൾ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ലൈനിങ് ഇട്ട് തന്നെയാണ് തയ്ക്കണത്. അതിൻ്റെ സ്ലീവും കൂടി ഞാനിവിടെ കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ നെക്കൊക്കെ ഒന്ന് തയ്ച്ചെടുക്കാം. ഇനി നമുക്കിതിൻ്റെ നെക്കൊക്കെ ഒന്ന് തയ്ച്ചെടുക്കാം. ഇപ്പോൾ നെക്കിൻ്റെ ഇവിടെ കട്ട് ചെയ്ത് മാറ്റാം. ഇതിപ്പം ഞാനിവിടെ ഇത് ലൈനിങ് ഇട്ട് തയ്ച്ചത് മറിച്ചെടുത്ത് തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്ലീവും ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, സ്ലീവും കൂടി അയൺ ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് അതും കൂടി കട്ട് ചെയ്തെടുത്ത് മാറ്റി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തയ്ച്ചിട്ട് കാണാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചുരിദാറുടെ റെഡിയായിട്ടുണ്ട്. ഷോൾ വെച്ച് ഞാൻ തയ്ച്ചതാണ്. അപ്പോൾ ഇത് ചെറിയ സ്ലീവൊക്കെ വെച്ച് തയ്ച്ചതാണ്. അപ്പോൾ സ്ലിറ്റിട്ട ചുരിദാറാണ്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. കണ്ടോ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.